ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu sachu evr vlogsലേക്ക് സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയണത് day in my life with Tanthu കേട്ടാ. അപ്പോൾ തന്തു ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടാ. അപ്പോൾ ഞാൻ അവളെ കാണിച്ചു തരാം. തന്തുമ്മ, തന്തുമ്മ ഇങ്ങോട്ട് നോക്കിയേ. തന്തുമ്മ.
അപ്പോൾ തന്തു കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല വാശി മൂടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തന്തുവിനെ കൊണ്ടുവന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയേക്കായിരുന്നു കേട്ടോ. അവളെ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷെ അവൾ ഒക്കത്തുനിന്ന് ഇറങ്ങിയില്ല, ഞാൻ മാത്രമായിട്ട് നടന്നുള്ളൂ. അവൾ ഒക്കത്തിരിക്കട്ടെ ചെയ്തത്. നടത്തം കഴിഞ്ഞ് വന്നപ്പോൾ തന്തു പല്ല് തേക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്ക് പല്ല് തേക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവൾ തന്നെ പല്ല് തേക്കും കേട്ടോ. പല്ലേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പര് പാല് കുടിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. പാല് കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് കളിക്കാൻ ഗോതമ്പ് മാവ് വേണമെന്ന് പറഞ്ഞിട്ട് പിണങ്ങി കിടക്കണതായിട്ട് നിങ്ങൾ കാണുന്നത്. അവൾക്ക് ഗോതമ്പ് മാവ് കൊണ്ട് ബേബീനെ ഉണ്ടാക്കി കളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തന്നെയാണ് കേട്ടോ അവൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തത്. അത് എനിക്ക് തന്നെ പുലിവാലായിട്ട് അവൾക്ക് ഏത് നേരവും ഗോതമ്പ് മാവ് കൊണ്ട് ബേബീനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ വാങ്ങണ ഗോതമ്പ് മാവിൻ്റെ പകുതി കഴിക്കാനല്ല കേട്ടോ, അവൾക്ക് ബേബീനെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ തീരണത്. ബേബീനെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ കേട്ടോ, അതിൻ്റെ കണ്ണും മൂക്കൊക്കെ ശരിക്ക് വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അവളത് ശരിക്ക് വെക്കണ വരെ നമ്മളെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കും കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഗോതമ്പാവൊക്കെ കൈ മുട്ടി പിടിച്ചപ്പോൾ അവൾക്ക് അറപ്പായിട്ടാ. അപ്പോൾ വേഗം കുളിക്കണമെന്ന് പറഞ്ഞിട്ട് വേഗം കുളിപ്പിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ തന്തമ്മ കണ്ണെഴുതി സുന്ദരിയാവും കേട്ടോ.
ഒരു ഉമ്മതാടാ, ഒരു ഉമ്മതാടാ, എന്താടാ ഒരു ഉമ്മതാടാ, താടമ്മ.
ആ മുട്ടക്കുട്ടി കേട്ടോ, മുട്ടക്കുട്ടി മുട്ട തൊടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. മുട്ടക്കുട്ടി കേട്ടത്, മുട്ടക്കുട്ടി നമ്മുടെ തന്തു മുട്ടക്കുട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ തന്തു കാലത്തത്തെ ഫുഡ് കഴിക്കാൻ കേട്ടോ. ആളൊറ്റയ്ക്കൊക്കെ കഴിച്ചോളും. ബ്രെഡാണ് കേട്ടോ തന്തുവിൻ്റെ ഫുഡ് എന്ന് പറയണത് കാലത്തത്തെ. അവൾക്കത് നല്ല ഇഷ്ടമാണ് ബ്രെഡും മുട്ടയും കൂടി ഉണ്ടാക്കണത്. അപ്പോൾ അവളത് കഴിക്കുക കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടായാ? ഇഷ്ടായാ? മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. അത് ജനലേ കൂടെ പൊട്ടിക്കാൻ നോക്കുകയാണ്. പിന്നെ കാറ്റ് കൊണ്ട് നിൽക്കുകയാണ് തന്തു. നല്ല ചൂടല്ലേ, അപ്പോൾ മാവിൻ്റെ അവിടെ കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ കാറ്റും കൊണ്ട് ജനലേമ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ തന്തു. കാലത്തത്തെ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ അവള്. അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറങ്ങണ പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങാൻ കിടന്ന എന്നെയും പിടിച്ച് വലിച്ച് കൊടുന്നിട്ട് അവള് മുറ്റത്തിരുന്നിട്ട് ഉണ്ണിച്ചോറ് വെച്ച് കളിക്കാൻ നോക്കുകയാണ് കേട്ടോ. അവൾ മണ്ണൊക്കെ വാരിയിടുന്നുണ്ട് ചിരട്ടയ്ക്ക്. എന്നിട്ട് നമ്മൾ പണ്ട് കളിച്ചിരുന്ന ഉണ്ണിച്ചോറില്ലേ, അത് വെച്ച് കളിക്കാൻ നോക്കി വിളിക്കൊണ്ട് തന്നെ.
അവൾ ഒറ്റയ്ക്ക് കളിക്കണ കണ്ടപ്പോൾ ഞാനും കൂടിയിട്ട് അവളുടെ കൂടെ നിന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഉണ്ണിച്ചോറ് വെച്ച് കളിച്ചുട്ടാ. ഉണ്ണിച്ചോറ് വെച്ച് കളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ആ കളി മടുത്തു തുടങ്ങിയിട്ടാ. അപ്പോൾ അവൾ മാങ്ങ, കണ്ണിമാങ്ങ വീണെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറക്കിയെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ.
മാങ്ങ കുറേ പറക്കിണ്ടായിരുന്നില്ലേ തന്തു? എത്ര മാങ്ങയുണ്ടെന്ന് എണ്ണാൻ പോട്ടെ ഞങ്ങൾ. എണ്ണിയെ തന്തു, എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിയേ? എത്ര അത്? ഒന്ന്. ആ മാങ്ങ അവിടെ വെക്ക്. എണ്ണിയ മാങ്ങ അവിടെ വെക്ക്. ആ, അടുത്തത് എത്രയാ? രണ്ട്. മനീഷയുടെ കൂടെ തന്തു എണ്ണണം കേട്ടാ. മൂന്ന്. മൂന്ന്.
4.
ആ.
2.
അഞ്ച്.
5.
ആ. കളർ ഏതാണെന്നറിയോ തന്തുനെ?
Yellow.
Yellow. Pink. Blue. പച്ച. അതേതാ? കല്ലിന്റെ കളർ ഏതാ? ബ്ലാക്ക്.
അത് കഴിഞ്ഞിട്ട് ഞാനും തന്തും കൂടിയിട്ട് ഒളിച്ച് കളി കളിക്കട്ടോ. അപ്പോൾ തന്തു ഒളിച്ചിരിക്കാൻ പോവാണ് കേട്ടോ. അവള് ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും കണ്ടിട്ടില്ല, അവളവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, തന്തുവിനെ കാണാനില്ലല്ലോ. തന്തു എവിടെ? തന്തുവിനെ കാണാനില്ലല്ലോ. തന്തു എവിടെയാണാവോ? തന്തു എവിടെയാണാവോ? പാല് പാല് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പാലുണ്ടാക്കാൻ പോവാണ് ഗൈസ്. താരെടുത്തേ, ഒരു താരെടുത്തേ. ആ പാത്രം എടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ പാലുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടാ. പാല് തന്തുവാ? തന്തു പാല് കുടിക്കേ. ഇത് പാല്. അപ്പോൾ 3 മണിയായപ്പോൾ തന്തുവിന്റെ കൂട്ടുകാരി വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാൻ. തന്തുവിന്റെ കൂടെ തന്തുവിന്റെ പൂണർത്ത ചേച്ചി വന്നിട്ടുണ്ട്. ഇനി പൂണർത്ത ചേച്ചി തന്തു കൂടി കളിക്കാൻ പോവാണ്. അല്ലേ തന്തു, കളിക്കാൻ പോവല്ലേ?
ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴായിട്ട് അച്ഛമ്മേനെ അവൾ കണ്ടത്. അച്ഛമ്മേനെ കണ്ടോട് കൂടിയിട്ട് അവൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചുട്ടാ. അച്ഛമ്മ വന്ന സന്തോഷമാണ് മൂപ്പരാൾക്ക്. അച്ഛമ്മ വരുമ്പോൾ അവൾക്ക് പാപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അത് അവൾ അവളെ കൂട്ടുകാരിക്ക് കൊണ്ടു കൊടുക്കണം കേട്ടാ. ചായ കുടിച്ചിരുന്നപ്പോൾ തന്തുവിന് വാശി വന്നു കേട്ടാ. അതാണ് കാണുന്നത്.
വാശിയാ? എന്തിനാ വാശി?
ആ നിന്റെ ട്രൗസർ ഞാൻ പൊക്കോട്ടെ.
ആ റോട്ടിൽ
റോട്ടിലോട്ടിട്ടോ.
റോട്ടിലോട്ടാ.
ഗൈസ്, തന്തുവിന്
ഇന്ന് രാവിലെ ഷെട്ടി പൂരിട്ട് എറിയുന്നേ.
അവൾക്ക് വാശി വരുമ്പോൾ അവൾ പറയൂട്ടോ നമ്മളോട്, തന്തുവിന് വാശി വരുന്നുണ്ട്, വലിയ വാശി എന്നൊക്കെ. അത് പറഞ്ഞിട്ട് അവൾ വാശി കാണിക്കൂ. അങ്ങനെ തന്തുവിൻ്റെ വാശിയും കണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പഞ്ഞിമിഠായിക്കാരൻ വരുന്നത്. അപ്പോൾ പുണർത്തെ പോയിട്ട് തന്തുവിൻ്റെ വാശി മാറ്റാൻ വേണ്ടിയിട്ട് പഞ്ഞിമിഠായിയൊക്കെ വാങ്ങിച്ചുട്ടാ. കുറേ കാലമായിട്ടാ പഞ്ഞിമിഠായിയൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കണ കണ്ടിട്ടും കഴിച്ചിട്ടൊക്കെ.
കര കര കൊളം. ആ തന്തു പോയി, തന്തു പോയി, തന്തു.
കളിയൊക്കെ കഴിഞ്ഞ് ഉച്ചരിഞ്ഞപ്പോൾ ആ അമ്മാമ്മ അടിച്ചു വരുന്നതിൻ്റെ ഒപ്പം തന്തും ചൂലൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ അടിച്ചു വരാൻ. അവൾക്ക് ഇഷ്ടമായിട്ട് അടിച്ചു വരാനൊക്കെ.
ഉച്ചത്തിരുന്ന നമ്മുടെ തന്തു ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കൂട്ടാ. അമ്മ വെള്ളം ഒഴിക്കണേൻ്റെ ഒപ്പം തന്തും വെള്ളം ഒഴിക്കൂട്ടാ. ഹലോ ഗായ്സ്, അപ്പോൾ ഞാനും തന്തും കൂടിയിട്ട് ഉച്ചയിരുന്നിട്ട് പൂരത്തിന് പോവാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്ത അമ്പലത്തിൽ പൂരാണ്. അപ്പോൾ ഞാനും തന്തും കൂടി പോവാണ്. താറ്റടുത്തെ തന്തു ഇപ്പൊ തന്നെ കണ്ണൊക്കെ ചിമ്മ ഉറങ്ങിയിട്ടാ. ഉറക്കം വരുന്നു തോന്നുന്നു. അവിടെ വരെ ഞാൻ ഉറങ്ങിയിട്ട് എടുത്ത് നടക്കേണ്ടി വരുന്ന തോന്നണത്. അപ്പൊ ഞങ്ങൾ പൂരം കാണാൻ പോവാന്ന് പറയും. പൂരം കാണാൻ പോവാണ്.
അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ പൂരമുള്ള സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ പാടത്തിൻ്റെ കൂടെ നടന്ന് പോവാണ് കേട്ടോ.
നമ്മളെങ്ങോട്ട് പോണേ? പൂരം കാണാൻ. പിന്നെ പൂരത്തിന് പോയിട്ട് എന്നിട്ട് കാണുക, കാവടി കാണും, ശിങ്കാരിമേളം കാണും, തമ്പോലം കാണും. പിന്നെ പൂരത്തിന് എന്നിട്ട് മേടിച്ചിട്ടുണ്ട് ഐസ്ക്രീം മേടിക്കും, കളിപ്പാട്ടം മേടിക്കും, വളയും കമ്മലും മേടിക്കും. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരും.
കാവടി കണ്ടപ്പോൾ തന്തുവിന് കാവടിമ തൊടാൻ ഇഷ്ടമായിട്ടാ. അപ്പോൾ തന്തുവിന് കാവടിമ തൊടിപ്പിക്കുക കേട്ടോ. പൂരപ്പറമ്പിലെത്തുമ്പോഴേക്കും തന്തുവിന് നല്ല ഉറക്ക ക്ഷീണമായിട്ടാ. അപ്പോൾ അവൾ ഉറങ്ങാൻ നോക്കുക കേട്ടോ. പൂരത്തിന് വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ബാർബി സെറ്റ് വേണമെന്ന്. അപ്പോൾ അവൾക്ക് ഉറങ്ങണ കാരണം ഞാൻ വാങ്ങിയത് ഇഷ്ടമാവുമെന്ന് സംശയമായിരുന്നു ടിക്ക്. ഭാഗ്യത്തിന് അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ കുലുക്കി സർബത്ത് പോലത്തെ ഒരു സാധനം മേടിച്ചുട്ടാ. അതിന് അവിടുന്ന് പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പാത്രത്തിൽ എന്തോ ഇട്ട് വെച്ചിട്ട് അതിന് പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സർബത്ത് നമുക്ക് പുക പോലെയായിട്ട് കുടിക്കാൻ കിട്ടുക കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമും കഴിച്ചുട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.